എൻ്റെ പേര് ഷിജി എന്നാണ്. ഞാൻ ട്രിവാൻഡ്രം വഞ്ചിയൂരിൽ നിന്നാണ് വരുന്നത്. അപ്പം ഞാൻ സത്യം പറഞ്ഞ കൃപാസനത്തിൻ്റെ ആദ്യം തന്നെ അമ്മയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ സാക്ഷ്യം പറയാം. എൻ്റെ മോന് വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിൽ വന്നത്. അതായത് 2022 നവംബർ 14 മാസമാണ്. നവംബർ 14-ാം തീയതി എൻ്റെ മോനൊരു പനി വന്നു. അപ്പോൾ പനി വന്നപ്പോഴത്തേനും ആദ്യം വിചാരിച്ച ഒരു സാധാരണ പനിയാണ്, വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലയെന്ന് വിചാരിച്ചിട്ട് 3 ദിവസം ഹോസ്പിറ്റലിൽ പോയി വന്നു. അങ്ങനെ വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലയെന്ന് വിചാരിച്ചു. പക്ഷേ 4-ൻ്റെ അന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പം അതിൽ ചെറിയ വേരിയേഷൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ആദ്യം ഡെങ്കു എന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഡെങ്കു ടെസ്റ്റ് ചെയ്തപ്പോഴത്തേനും അത് നെഗറ്റീവായിരുന്നു. അങ്ങനെ ആദ്യം ഞാൻ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിലാണ് പോയത്. അതിനുശേഷം ഇങ്ങനെ പ്ലേറ്റ്ലെറ്റൊക്കെ ഭയങ്കര കുറവായതുകൊണ്ടും പിന്നെ കൗണ്ടെല്ലാം അബ്നോർമലായിരുന്നു. അങ്ങനെ വേറൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ അവനെ PICUവിൽ അഡ്മിറ്റ് ചെയ്തു. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കറിയില്ലായിരുന്നു ഞാൻ എങ്ങനെയാണ് ആ അവസ്ഥയിലൂടെ കടന്നു പോയെന്ന്. അപ്പോൾ അവർ 5 ദിവസം നോക്കാമെന്ന് പറഞ്ഞു. മേ ബി ഇൻഫെക്ഷൻ ആയിരിക്കും, ഇൻഫെക്ഷൻ ആകുമ്പോഴത്തേനും കൗണ്ടിലൊക്കെ ചെറിയ വ്യത്യാസങ്ങൾ വരും എന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേനും ഓക്കെ 5 ദിവസം വെയിറ്റ് ചെയ്തു. പക്ഷേ കൗണ്ട് താഴുന്നതല്ലാതെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും അവനുണ്ടായിരുന്നില്ല. അങ്ങനെ ബോൺ മാരോ ചെയ്യാമെന്ന് പറഞ്ഞു. അതായത് മജ്ജകുത്തി പരിശോധനയാണ്. അപ്പം എൻ്റെ ഹസ്ബൻഡ് ഇവിടെ അല്ലായിരുന്നു, ആള് ദുബായിലായിരുന്നു. അപ്പം ഞാനും മോനും എൻ്റെ വേറെ ആൾക്കാരായിട്ടാണ് പോകുന്നത് ഹോസ്പിറ്റലിലൊക്കെ. അങ്ങനെ ഹസ്ബൻഡ് ഞാൻ ദുബായിൽ നിന്ന് നാട്ടിലെ എമർജൻസി ലീവിന് വിളിച്ച് വരുത്തി. അങ്ങനെ മോൻ്റെ ബോൺ മാരോ ടെസ്റ്റെല്ലാം കഴിഞ്ഞ് 3-ൻ്റെ അന്നാണ് ഫസ്റ്റ് റിസൾട്ട് വരുന്നത്. ആദ്യം പകുതി റിസൾട്ടാണ് വരുന്നത്. അപ്പം PICUന്ന് മാറ്റി അവനൊരു നോർമൽ ഒരു റൂമിലോട്ട് ഷിഫ്റ്റ് ചെയ്തു. അങ്ങനെ നമ്മൾ റൂമിലിരിക്കുമ്പോഴാണ് ഓരോ ഓങ്കോളജി ഡോക്ടർ ഞങ്ങളുടെ റൂമിലേക്ക് വരുന്നത്. അപ്പം എനിക്ക് ഇങ്ങനെ ആ സമയത്ത് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, എന്തിനാ ഡോക്ടർ വരുന്നതെന്ന് കൂടി അറിയത്തില്ല. അങ്ങനെ ഡോക്ടർ വന്നുടനെ പറഞ്ഞു മോന് ബ്ലഡിൽ ക്യാൻസറാണ്. അപ്പം ബ്ലഡിൽ തന്നെ ഒരുപാട് തരം ക്യാൻസറുകളുണ്ട്. അതിൽ ബി സെല്ലിലെ അക്യൂട്ട് ലിംഫോബ്ലാസ്റ്റിക് ലുക്കീമിയ എന്നുള്ള ക്യാൻസറാണെന്ന് ഡോക്ടർ പറയും. അപ്പോൾ ഹസ്ബൻഡ് അടുത്തുണ്ടായിരുന്നില്ല, ഏട്ടൻ എന്തോ ആവശ്യത്തിന് വേണ്ടി പുറത്ത് പോയേക്കായിരുന്നു. അപ്പം ഞാൻ ഉടനെ തന്നെ ഹസ്ബൻഡിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇതുപോലെ ഡോക്ടർ വന്നു, എനിക്കറിയില്ല റൂം മാറിയതാണോന്ന് അറിയില്ല, പക്ഷേ ഇതുപോലെ മോന് ക്യാൻസറാ, അപ്പോൾ ബ്ലഡിലാ ക്യാൻസർ എന്ന് പറഞ്ഞു. അങ്ങനെ ഹസ്ബൻഡ് വന്നു ഡോക്ടറിനോടൊക്കെ സംസാരിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതുപോലെ മോന് ക്യാൻസറാണ്, അപ്പം എന്താ പറയുക ക്യാൻസറാണെന്ന് പറയും. അപ്പം ആ സമയം എങ്ങനെ കടന്നുപോയെന്ന് എനിക്കിന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ എങ്ങനെ അത് അക്സെപ്റ്റ് ചെയ്തു എന്ന് എനിക്കറിയില്ല. കാരണം അത്രയ്ക്കും എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഹസ്ബൻഡ് വന്ന് ഡോക്ടറോട് സംസാരിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, എന്തായാലും ബ്ലഡിലാണ്, നമ്മൾ ഏത് സ്റ്റേജാണെന്ന് ചോദിച്ചു. ഏത് സ്റ്റേജാണെന്ന് ചോദിച്ചപ്പം അവർ പറഞ്ഞു, അങ്ങനെ ബ്ലഡ് ക്യാൻസറിന് സ്റ്റേജ് ഇല്ല, ബ്ലഡ് നമ്മളുടെ ബോഡിയിലുള്ള എല്ലാ പാർട്സിലുള്ളൊരു ഇതാണല്ലോ, അപ്പം അതിന് പ്രത്യേകിച്ച് സ്റ്റേജും കാര്യങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ആ ഹോസ്പിറ്റലിൽ തന്നെ ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്യാനുള്ള അവസ്ഥ ഞങ്ങൾക്കില്ലായിരുന്നു. അപ്പം നമ്മൾ RCCയിലാണ് ബാക്കിയുള്ള ട്രീറ്റ്മെൻറ്റ് എല്ലാം ചെയ്തത്. അപ്പോൾ ആദ്യം തന്നെ ഡോക്ടറിനെ അവിടെ കണ്ടപ്പോഴത്തേനും ഡോക്ടർ പറഞ്ഞു, എന്തായാലും മോന് ഹൈ ഡോസ് വേണം, 90% സെൽസിലും ക്യാൻസർ ആയിരുന്നു അവന്. അപ്പം ഹൈ ഡോസ് വേണം, കൂടാതെ തന്നെ 8 റേഡിയേഷൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ RCCയിൽ വെച്ചിട്ടൊരു അമ്മ വഴിയാണ് ഞാൻ കൃപാസനത്തിനെ മാതാവിനെ പറ്റി അറിയുന്നതും. അങ്ങനെ ആ ടൈമിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ മോനെ ദൂരെ യാത്രയൊന്നും കൊണ്ടുപോകാൻ പാടില്ല, കാരണം എന്തെങ്കിലും ഇൻഫെക്ഷൻസ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കയ്യിൽ നിൽക്കുന്ന കാര്യമല്ല. കാരണം ഓൾറെഡി അവൻ കീമോതെറാപ്പിയിലായിരുന്നു. ഞങ്ങൾ പോയതും അപ്പം തന്നെ അവന് കീമോതെറാപ്പി എല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടുത്തെ മാതാവിൽ വിശ്വസിച്ചിട്ട് ഞങ്ങൾ ഇങ്ങ് പോന്നു, ആലപ്പുഴ ഇവിടെ വന്നു. ഇവിടെ വന്നത് 2023, അത് 2022 നവംബർ 22-നാണ് അവന് ക്യാൻസർ എന്ന് ഞങ്ങൾ അറിഞ്ഞത്. ഏകദേശം 2023 ഫെബ്രുവരി മാസം ഞങ്ങളിവിടെ വരികയും ഉടമ്പടി എടുത്തു. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഫാദറിനെ കാണാനുള്ള ഒരു ഭാഗ്യമുണ്ടായി. മോൻ്റെ ട്രീറ്റ്മെൻറ്റ് സർട്ടിഫിക്കറ്റൊക്കെ വെച്ചിട്ട് ഫാദറിനെ കണ്ടു. അപ്പോൾ ഫാദറിൻ്റെ വാക്കിൽ വിശ്വസിച്ചിട്ടാണ് അങ്ങോട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഞങ്ങൾ വിശ്വസിച്ച് കണ്ടിന്യൂ ചെയ്തത്. അപ്പോൾ ഫാദർ പറഞ്ഞു, ഒന്നും വരില്ല, മോന് ഈ രോഗം പൂർണ്ണമായിട്ടും മാറും, പേടിക്കാനൊന്നുമില്ല. ആ വിശ്വാസത്തിലാണ് ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്ത് പോയതും. അങ്ങനെ മാതാവിൻ്റെ കൃപയാൽ എൻ്റെ മോന് റേഡിയേഷൻസ് ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ റേഡിയേഷൻസ് എല്ലാം ഒഴിവായി. അപ്പോൾ ആ സമയത്ത് തന്നെയാണ് ഞാൻ രണ്ടാമത്തെ കുഞ്ഞിനെ പ്രഗ്നൻ്റ് ആയിരുന്നത്. അപ്പോൾ രണ്ടാമത്തെ കുഞ്ഞിനെ എനിക്ക് എന്താ പറയുക, ആ പ്രഗ്നൻസി എങ്ങനെ കണ്ടിന്യൂ ചെയ്ത പോലും എനിക്ക് അറിയത്തില്ല. കാരണം എന്താ പറയുക, എനിക്ക് നേരെ കെയർ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ മോൻ്റെ കൂടെ വാർഡിലിരിക്കുന്നതെല്ലാം ഞാൻ തന്നെയാണ്. അപ്പം അവിടെ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. അപ്പോഴത്തേനും നമുക്ക് വേറൊരാളുടെ സഹായം അങ്ങനെയൊന്നും പറ്റത്തില്ല. അമ്മ തന്നെയാണ് നിൽക്കേണ്ടത്, അമ്മ തന്നെയാണ് നോക്കേണ്ടത്. അപ്പം മോനെ എടുക്കുന്നതും, അപ്പോൾ അവന് 3.5 വയസ്സിലാണ് ക്യാൻസർ വന്നത്. അപ്പോൾ എടുക്കുന്നതും ബക്കറ്റ് വെള്ളം എടുക്കുന്നതെല്ലാം ഈ രണ്ടാമത്തെ കുഞ്ഞിനെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്താണ്. അപ്പം ഇങ്ങനെ എൻ്റെ നിയോഗത്തിൽ ഇതുകൂടി വെച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ രണ്ടാമത്തെ കുഞ്ഞിനെ എനിക്ക് ആരോഗ്യത്തോടെയും സുഖപ്രസവമായിട്ട് തരണം, കാരണം എൻ്റെ അമ്മ മാതാവ് അതിനെ എന്നെ സഹായിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ നിയോഗത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഇന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല, എൻ്റെ ഇളയ കുഞ്ഞ് രണ്ടാമത്തെ കുഞ്ഞ് എങ്ങനെയാണ് ഒരു കുഴപ്പവും ഇല്ലാതെ എൻ്റെ കയ്യിൽ. അതെൻ്റെ അമ്മയുടെ കൃപയാണ്, എൻ്റെ മാതാവിൻ്റെ കൃപയാലാണ് എൻ്റെ മോനെ ഇന്ന് എനിക്ക് ആരോഗ്യത്തോടെ എൻ്റെ രണ്ടാമത്തെ കുഞ്ഞിനെ കിട്ടിയത്. അതുപോലെ തന്നെ എൻ്റെ മോൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് ഹസ്ബൻഡ് ഇവിടെ എമർജൻസി ലീവിന് വരുന്നത്. അപ്പോൾ അവിടെ ജസ്റ്റ് എമർജൻസി ലീവ് എന്ന് പറയുമ്പോൾ ഒരു 15 ദിവസത്തെ ലീവ് മാത്രമേ ഉണ്ടാവത്തുള്ളൂ, കൂടുതലൊന്നും കാണത്തില്ല. പക്ഷേ ഒരു വർഷം എൻ്റെ കുഞ്ഞിൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ഏട്ടൻ നാട്ടിലുണ്ടായിരുന്നു. അപ്പോൾ നാട്ടിൽ അത് മീൻസ് നമുക്ക് ആ ജോലി നമുക്ക് ഒരു ഉറപ്പുമില്ല. കാരണം അതായത് ഒരു വർഷം എന്നൊക്കെ പറയുമ്പോൾ ഒരു പ്രൈവറ്റ് സെക്ടറാണ്. പ്രൈവറ്റ് സെക്ടറിൽ ഒരു വർഷത്തെ ലീവൊന്നും ഒരിടത്തും കൊടുക്കുന്നില്ല. അങ്ങനെ ഏട്ടൻ ഒരു വർഷം നാട്ടിലെ ജോലി ഒന്നും ഇല്ലാണ്ട് മോൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി മാത്രമാണ് ഇവിടെ നിന്നത്. പക്ഷേ അത് ഞാൻ നിയോഗത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു, മാതാവേ എൻ്റെ ഹസ്ബൻഡ് തിരിച്ച് അതേ ജോലിയിൽ പ്രവേശിക്കാൻ പറ്റണേ എന്ന്. പക്ഷേ അത് മാതാവ് ഞങ്ങൾക്ക് മീൻസ് ഇത് തന്നു, കൃപ തന്നു. മാതാവിൻ്റെ കൃപയാൽ ഇന്ന് എൻ്റെ ഹസ്ബൻഡ് അതേ കമ്പനിയിൽ തന്നെയാണ് ജോലി ചെയ്യുന്നത്. ഇപ്പോൾ ലീവിന് വന്നതാണ്. അതായത് പോയി ഇപ്പോൾ 1.5 വർഷം കഴിഞ്ഞ് ലീവിന് വന്നപ്പോഴാണ് ഞങ്ങളിവിടെ സാക്ഷ്യം പറയാൻ വേണ്ടി വന്നത്. അങ്ങനെ അതേ കമ്പനിയിൽ അതേ പൊസിഷനിൽ അതേ സാലറിയിൽ തന്നെ എൻ്റെ ഹസ്ബൻഡിന് ആ ജോലി തിരിച്ചു കിട്ടി. മോൻ്റെ അസുഖം ഇപ്പോൾ പൂർണ്ണമായിട്ട് മാറുകയും ഇപ്പം എൻ്റെ കുഞ്ഞിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അവൻ മറ്റുള്ള കുഞ്ഞുങ്ങളെ പോലെ തന്നെ സ്കൂളിൽ പോവുകയും വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അവന് പൂർണ്ണ ആരോഗ്യത്തോടുള്ളൊരു കുഞ്ഞാണ് ഇപ്പോൾ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അതെൻ്റെ മാതാവിൻ്റെ കൃപയാൽ എൻ്റെ കുഞ്ഞിൻ്റെ രോഗമെല്ലാം പൂർണ്ണമായിട്ട് മാറ്റി തന്നു. അതുപോലെ തന്നെ എൻ്റെ ഒരുപാട് RCCയിലുള്ള ഒരുപാട് അമ്മമാർ, കഷ്ടപ്പെടുന്ന അമ്മമാരുണ്ടായിരുന്ന ICUവിലുള്ള കുഞ്ഞുങ്ങളൊക്കെ ഇരിക്കുമ്പോൾ അമ്മമാർ വന്ന് കരഞ്ഞ് പറയുമ്പോഴത്തേനും ഞാനിവിടെ മാതാവിൻ്റെ പത്രം കൊടുക്കുകയും മാതാവിൻ്റെ പേര് പറയുകയും ചെയ്യുമ്പോഴത്തേനും മാതാവിൻ്റെ പേര് പറയുകയും ചെയ്യും. എന്നിട്ട് പറയും കൃപാസനത്തിൽ പോവും, അല്ലെങ്കിൽ മാതാവിനെ ജസ്റ്റ് എന്താ പറയുക പ്രാർത്ഥിക്കൂ, അപ്പോൾ എല്ലാം ശരിയാവും. അങ്ങനെ ഒരുപാട് അമ്മമാർക്ക് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും അങ്ങനെ ആ കുഞ്ഞുങ്ങൾക്ക് പൂർണ്ണ സൗഖ്യം ലഭിക്കുകയും ചെയ്തു. അപ്പോൾ എൻ്റെ മാതാവിനോട് ഒരായിരം നന്ദി. എനിക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല.
മത്തായി 11:28. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഇവിടെ ഷിജി കുഞ്ഞിന് ബ്ലഡ് ക്യാൻസറാണ് എന്നുള്ള അവസ്ഥയിൽ സങ്കടത്തിൽ നിൽക്കുന്ന സമയത്ത് മറ്റുള്ള ആളുകളാണ് പരിശുദ്ധ അമ്മയെക്കുറിച്ചും കൃപാസനത്തെക്കുറിച്ചും പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെയാണ് ഇവിടെ എത്തുന്നത്. ഇവിടെ വന്ന് ജോസഫ് അച്ഛനെ കാണുമ്പോൾ അച്ഛൻ പറയുന്നു, ഈ അസുഖം മാറും. അങ്ങനെ ആ ലഭിച്ച ആശ്വാസവാക്കിൽ വിശ്വസിക്കുകയാണ്. അച്ഛൻ ഒരാശ്വാസവാക്ക് പറയുന്നത് ഈശോയുടെ നാമത്തിലാണ്.
ഈശോയുടെ നാമത്തിൽ ഈ അസുഖം മാറും എന്ന് പറഞ്ഞപ്പോൾ ഈ കുടുംബം പൂർണ്ണമായിട്ട് അത് വിശ്വസിച്ചു. അങ്ങനെ ഉടമ്പടിയിൽ നിലനിന്നുകൊണ്ട് അവർ പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ നമ്മുടെ മുന്നിൽ നിൽക്കുന്നത് അസുഖമെല്ലാം മാറി മറ്റു കുട്ടികളെ പോലെയൊക്കെ കുഞ്ഞ് സ്കൂളിൽ പോകാൻ തുടങ്ങി. അങ്ങനെ ഒരു നല്ലൊരു സാക്ഷ്യമായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. ഉടമ്പടിയിൽ നമ്മൾ ക്രിസ്തുവിൻ്റെ വാക്കുകളാണ് ജീവിക്കുന്നത്, പാലിക്കുന്നത്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.